കുപ്പയ്ക്കുള്ളിൽ മാണിക്യമുണ്ടെന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ട്. ഏത് മോശം കാര്യത്തിലും മനോഹരമായ മറ്റൊന്ന് ഒളിഞ്ഞിരിക്കാം എന്നതാണ് ഈ വാക്യത്തിൻ്റെ സാരം. യു എസിലെ പ്രധാന സംസ്ഥാനങ്ങളിലൊന്നാണ് california. യു എസിലെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനവും ഏറ്റവും വലിയ മൂന്നാമത്തെ സംസ്ഥാനവും ഇതുതന്നെയാണ്. കാലിഫോർണിയയിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്ന് ഗ്ലാസ് ബീച്ചാണ്. ഈ കടൽ തീരം കാണാൻ അനേകം സഞ്ചാരികളാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. പൂർണ്ണമായും പ്രകൃതി നിർമ്മിതമല്ല ഗ്ലാസ് ബീച്ച്. അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. കടൽ തീരം നിറഞ്ഞു കിടക്കുന്ന സ്ഫടികക്കല്ലുകളാണ് ഈ ബീച്ചിലെ പ്രധാന ആകർഷണം. കാലിഫോർണിയയിൽ ഈ ബീച്ചിൻ്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഫോർട്ട് ബ്രാഗ് മേഖലയിലെ നിവാസികൾ ഈ ബീച്ചിനൊരു മാലിന്യവസ്തു തള്ളുന്ന പ്രദേശമായി മാറ്റിയിരുന്നു. കുപ്പിച്ചില്ലുകളായിരുന്നു ഈ മാലിന്യത്തിൻ്റെ നല്ലൊരു പങ്കും. ഈ മേഖലയിൽ ഗ്ലാസ് മാലിന്യം തള്ളുന്നതിൻ്റെ തോത് നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ആയപ്പോഴേക്കും ഇവിടെ മൂന്ന് തള്ളൽ കേന്ദ്രങ്ങളുണ്ടായി. ഏതാണ്ട് ആ സമയത്ത് ക്യാമ്പുകൾ നടക്കുകയും ഈ മേഖലയിലെ മാലിന്യം തള്ളൽ ആളുകൾ നിർത്തുകയും ചെയ്തു. പിന്നീട് കുറേ കാലം മാലിന്യത്തിലെ ജൈവവസ്തുക്കൾ വിഘടിച്ചു പോയി ഗ്ലാസ് അവശേഷിച്ചു. നിങ്ങൾ നദികളിലും മറ്റുമുള്ള കല്ലുകൾ കണ്ടിട്ടില്ലേ? കാലങ്ങളായുള്ള ഒഴുക്ക് ഇവയെ പോളിഷ് ചെയ്ത് ഉപരിതലം മിനുസമുള്ളതാക്കുന്നു. ഇതേ പ്രതിഭാസം ഗ്ലാസ് ബീച്ചിലും സംഭവിച്ചു. പതിറ്റാണ്ടുകൾ തിരകൾ തലോടി കശക്കി അവിടെ കിടന്ന ഗ്ലാസ് മാലിന്യം രൂപാന്തരം പ്രാപിച്ചു. അവ മിനുസമുള്ള ഗ്ലാസ് പരലുകളായി ബീച്ച് നിറഞ്ഞു കിടക്കുന്നു. ഇന്ന് ഗ്ലാസ് ബീച്ച് ഒരു സംരക്ഷിത മേഖലയാണ്. ഇവിടെ പോകാനും ഫോട്ടോ എടുക്കാനുമൊക്കെ വിനോദസഞ്ചാരികൾക്ക് അവസരമുണ്ട്. എന്നാൽ ഗ്ലാസ് ബീച്ചിലെ മിനുസക്കല്ലുകൾ എടുത്തുകൊണ്ട് പോകാനോ അവ നശിപ്പിക്കാനോ ശ്രമിക്കുന്നത് നടപടി ക്ഷണിച്ചു വരുത്തുന്ന കാര്യമാണ്. ഭൂമിയിലെ മാലിന്യ നിക്ഷേപത്തിൻ്റെ എല്ലാത്തിനെയും മനോഹരമാക്കുന്ന പ്രകൃതിയുടെ മഹിമയുടെയും ഉദാഹരണമായി ഗ്ലാസ് ബീച്ച് കാലിഫോർണിയയിൽ നിലകൊള്ളുന്നു.